നമസ്കാരം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചൊരു മനോഹര ചിത്രമാണ് ദേ ഈ കാണുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഒരു ഗ്ലാസും പിടിച്ച് ചിരിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ആ ഗ്ലാസ്സിൽ എഴുതിയിരുന്ന ഒരു കോട്ട്സ് ഉണ്ട്. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. Love you to moon and back എന്നാണ് അതിലെ വാചകം. ആ വാചകത്തിന്റെ അർത്ഥം എന്താണെന്ന് പലർക്കും അറിയാം, പലർക്കും അറിഞ്ഞൂടാത്തൊരവസ്ഥയുണ്ട്. എന്തായിരുന്നു അതിന്റെ ഉള്ളടക്കം എന്നുള്ള കാര്യം. അതൊരു പ്രസിദ്ധമായ പുസ്തകത്തിന്റെ പേരാണ്. അതിന്റെ പിന്നിൽ ഒരു കഥയുമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയുള്ള ഏറ്റവും മികച്ച കഥയാണ് love you to moon and back എന്ന് പറയുന്നത്. അതിന്റെ ചരിത്രത്തെക്കുറിച്ച് ഒരു ചെറിയ വിവരണം സോഷ്യൽ മീഡിയയിൽ വായിക്കാനിടയായി. അത് നിങ്ങളോട് പറഞ്ഞു തരികയാണ്. എന്താണ് ആ ദൃശ്യത്തിന്റെ ഒരു പ്രത്യേകതയെന്നും സവിശേഷതയെന്നും നാടറിയണമല്ലോ. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കേന്ദ്ര സർക്കാരിനെതിരെ സംഘടിപ്പിച്ച ഉപവാസ സമരത്തിനിടെയാണ് ഇങ്ങനെ ഒരു ചിത്രം പുറത്തേക്ക് വന്നതും അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതും. അതിനെ സംബന്ധിച്ച് ഷിബു ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ ആ ഒരു വേർഡിന്റെ ചരിത്രവും ആ പുസ്തകത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കുക. ഇൻഫർമേഷൻ ആണല്ലോ, നമ്മൾ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ ആ പുസ്തകത്തിന് വാചകത്തിന്റെ പ്രത്യേകതയും ആ ബുക്കിന്റെ സവിശേഷതയും എന്ന് നിങ്ങളെ ഈ പോസ്റ്റ് ബോധ്യപ്പെടുത്തരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് കുട്ടികളുടെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ബ്രിട്ടീഷ് എഴുത്തുകാരനായ സാം മക്ബ്രണ്ണി എഴുതിയ ലോകത്തെമ്പാടുമുള്ള കുട്ടികളുടെ പ്രിയപ്പെട്ട പുസ്തകമായി മാറിയ അൻപത്തേഴ് ഭാഷകളിലായി അഞ്ചു കോടി കോപ്പികൾ വിറ്റഴിഞ്ഞ Guess How Much I Love You, നാനൂറ് വാക്കുകൾ കൊണ്ട് കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ഇടയിലെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാഷണമായി മാറിയ പുസ്തകം. ഉറങ്ങാൻ കിടന്ന ഒരു അപ്പൻ കാട്ടുമുയലും ഒരു മോൻ കാട്ടുമുയലും അവർ ഒരു മത്സരത്തിൽ ഏർപ്പെടുന്നു. അവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന മത്സരം. ചെറിയ കാട്ടുമുയൽ അവന്റെ കുഞ്ഞി കൈകൾ കൊണ്ട് എത്തിച്ചേരാവുന്ന ദൂരങ്ങൾ കൊണ്ടും അവന്റെ കണ്ണുകൾ കൊണ്ട് എത്തിച്ചേരാവുന്ന അകലങ്ങൾ കൊണ്ടും അവന്റെ ഭാവന കൊണ്ട് എത്തിച്ചേരാവുന്ന വലിപ്പങ്ങൾ കൊണ്ടും അപ്പനോടുള്ള സ്നേഹത്തെ അടയാളപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അപ്പൻ അതിനെയെല്ലാം തോൽപ്പിച്ച് അവനോടുള്ള സ്നേഹത്തെ അതിനുമപ്പുറം അടയാളപ്പെടുത്തുന്നു. കുഞ്ഞിമുയലിന് ഉറക്കം വന്ന് കണ്ണുകൾ അടയാൻ തുടങ്ങി. ജനാലയിലൂടെ ദൂരെ ആകാശത്ത് നിൽക്കുന്ന അമ്പിളിമാമനെ കണ്ടു. എന്നിട്ട് ജയം ഇങ്ങനെ ഉറപ്പിച്ചു, I love you right up to the moon. കേൾക്കുക, I love you right up to the moon. ഉറങ്ങിപ്പോയ അവനെ നേരെ കിടത്തി ഉമ്മ വെച്ച് അപ്പൻ മുയൽ അവന്റെ ചെവിയിൽ പറഞ്ഞു, I love you right up to the moon and back. കുഞ്ഞുങ്ങളോടുള്ള സ്നേഹത്തെ അളക്കാൻ അതിലും വലിയൊരു ഏകകം ഇതുവരെ ഭൂമിയിൽ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അതിനുമപ്പുറത്തേക്ക് കുഞ്ഞുങ്ങളെ ആരും സ്നേഹിച്ചിട്ടുമില്ല. ഇതാണ് ആ ഗ്ലാസിൽ കോറിയിരുന്ന വാക്കുകളുടെ ചരിത്രവും അർത്ഥവും. പലർക്കും അറിയാവുന്നൊരു ചരിത്രമാണ് ഇങ്ങനെ ഒരു പുസ്തകത്തെക്കുറിച്ചുള്ളത്. അതിനെ സംബന്ധിച്ച് കുറേയേറെ പേർക്കെങ്കിലും അറിയണം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആ ഗ്ലാസും പിടിച്ചിരുന്നതിൽ എന്താണ് ഇത്ര അർത്ഥതലം. അതായത് ഒരു അതിജീവിതകൾക്കും ഒപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഗർഭചിത്രം നടന്ന് നിരവധി കുട്ടികളെ ഒരു സെക്ഷൽ പ്രഡേറ്റർ ആയിട്ടുള്ള ജനപ്രതിനിധി ഇല്ലാതാക്കിയ സന്ദർഭത്തിൽ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹവും അതിനോടുള്ള വാത്സല്യവും മുഖ്യമന്ത്രി തുറന്നു കാട്ടിക്കൊണ്ട് അതിജീവിതമാർക്കൊപ്പം നിലകൊണ്ട ആ സന്ദർഭത്തിൽ അദ്ദേഹം ഈ വാചകം അടയാളപ്പെടുത്തിയ ആ ഗ്ലാസ് ഉപയോഗിക്കുമ്പോൾ അതിലൂടെ പുറത്തു കൊടുത്ത സന്ദേശമാണ് ആ ഫോട്ടോയെ അല്ലെങ്കിൽ ആ ചിത്രത്തെ ഇത്രത്തോളം ചർച്ചയാക്കി മാറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.